നമസ്കാരം. ആഗോള സൂചനകളും US ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും അതെല്ലാം കണക്കിലെടുത്ത് വെള്ളിയാഴ്ച MCXൽ സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. രാവിലെ 9:15-ന് MCX gold December ഫ്യൂച്ചറുകൾ 27% ഉയർന്ന് 10 ഗ്രാമിന് 1,20,939 രൂപയിലെത്തി. അതേസമയം വെള്ളി ഫ്യൂച്ചറുകൾ 60% ഉയർന്ന് കിലോയ്ക്ക് 1,47,938 രൂപയിലെത്തി. ഡിസംബറിൽ US fed നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും US government അടച്ചുപൂട്ടൽ തുടരുന്നതിനിടയിൽ സുരക്ഷിത നിക്ഷേപത്തിനുള്ള ഡിമാൻഡും ആഗോളതലത്തിൽ സ്വർണ്ണവില തിരികെ കയറാൻ ഒരു പ്രധാന കാരണമായി. വിപണി അവസാനിച്ചപ്പോൾ സ്വർണ്ണവില 2% കുറഞ്ഞ് 10 ഗ്രാമിന് 1,21,083 രൂപയിലെത്തി. അതേസമയം വെള്ളി വില 4% ഉയർന്ന് കിലോയ്ക്ക് 1,47,789 രൂപയിലെത്തി. വിവാഹ സീസൺ അടുത്തതോടെ സ്വർണം ഇപ്പോൾ വാങ്ങണോ അതോ ഇനിയും കാത്തിരിക്കണോ എന്ന ആശങ്കയിലാണ് കുടുംബം. സെൻട്രൽ ബാങ്കിന്റെ കനത്ത വാങ്ങലും ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വവും സ്വർണത്തിന്റെ ഈ വർഷത്തെ റാലിക്ക് കാരണമായി. 2022 മുതൽ വളർന്നു വരുന്ന വിപണികളിലെ സ്വർണ്ണ ബാങ്കുകൾ അത് സ്വർണം വാങ്ങുന്നതിൽ അവർ കൂടുതൽ ഫോക്കസ് ആയതോടെ സ്വർണ്ണവില ഉയരാൻ ഒരു പ്രധാന കാരണമായി മാറി. മാർക്കറ്റിന്റെ നിക്ഷേപ ഉൽപ്പന്നങ്ങളുടെ തലവൻ നിലേഷ് ഡി നായിക് പറയുന്നത്, സെപ്റ്റംബറോടെ ആഗോള സ്വർണം അത് ETFകൾ ഏകദേശം 600 ടൺ സ്വർണം വാങ്ങി. സമീപകാല വില തിരുത്തലുകൾ ETFനോടുള്ള താല്പര്യത്തിൽ ഇടിവ് വരുത്തിയേക്കാം. പക്ഷേ കേന്ദ്ര ബാങ്കുകൾ വിപണിയിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വവും അത് തുടരുന്നതിൽ ഇവിടെ നിന്ന് വിലകൾ ഗണ്യമായി ഉയരാതിരിക്കാനും ചെയ്യുന്നിടത്തോളം കാലം അവ കുമിഞ്ഞുകൂടാൻ സാധ്യത ഉണ്ടെന്നാണ് നായിക് പറയുന്നത്. റഷ്യൻ ആസ്തികൾ മരവിപ്പിച്ചതിനെ തുടർന്നുണ്ടായ ഭൗമരാഷ്ട്രീയ ആഘാതങ്ങൾ രാജ്യങ്ങളെ കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിക്കാൻ പ്രേരിപ്പിച്ചു. ഇത് സ്വർണ്ണവിലയെ കൂടുതൽ ഉയർത്തി. അതേസമയം ആഭ്യന്തര ഉപഭോക്താക്കൾ ഉയർന്ന വിലകളുമായി മല്ലിടുകയാണ്. പക്ഷേ വില കൂടിയിട്ടും ആവശ്യകത കുറഞ്ഞിട്ടില്ല. അതാണ് വാസ്തവം. വിവാഹ സീസണിൽ ഉടനീളം സ്വർണ്ണവിലകൾ സ്ഥിരതയോടെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് Kisna diamond and gold jewellery CEO Parag Shah പറയുന്നത്. പാരമ്പര്യവും ആധുനിക വൈഭവവും സന്തുലമാക്കാൻ ഉപഭോക്താക്കൾ ഇപ്പോൾ വലിയ രീതിയിൽ സ്വർണം വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. കൂടാതെ വജ്രങ്ങളും സ്വർണത്തോടൊപ്പം ചേർക്കുന്നുണ്ട്. പുതിയ തലമുറയിലെ വധുക്കൾക്കിടയിൽ വജ്രം പതിച്ച സ്വർണം, ഭാരം കുറഞ്ഞ 18 കാരറ്റ് പീസുകൾ, പോൾക്കി വജ്ര മിശ്രിതങ്ങൾ എന്നിവ ശ്രദ്ധ നേടുന്നുണ്ട്. വിവാഹ മാസങ്ങളിൽ മിതമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ കുടുംബങ്ങൾ ഗ്രാമിന് 11,000 രൂപ മുതൽ 13,000 രൂപ വരെയുള്ള 22 കാരറ്റ് സ്വർണത്തിന് തയ്യാറെടുക്കണമെന്ന് പരാഗ് ഷാ പറയുന്നുണ്ട്. നേരത്തെയുള്ള ആസൂത്രണവും ക്രമാനുഗതമായ വാങ്ങലുകളും കുടുംബങ്ങൾക്ക് അവരുടെ ബഡ്ജറ്റ് ഓപ്റ്റിമൈസ് ചെയ്യാൻ സഹായിക്കും. കുടുംബങ്ങൾ സ്വർണം ETFകളോ സ്വർണ്ണ മ്യൂച്വൽ ഫണ്ടുകളോ ഉപയോഗിച്ച് ശേഖരിക്കാനും ആവശ്യമുള്ളപ്പോൾ ഭൗതിക വാങ്ങലിനായി ലിക്വിഡേറ്റ് ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകുന്നുണ്ട്. ഒരു അപകട സാധ്യത കുറയ്ക്കുന്നതിനും കാലക്രമേണ സ്വർണം ശേഖരിക്കുന്നതിനും ഇത് ഉചിതമായി മാറുമെന്നാണ് പറയുന്നത്. സ്വർണം സാംസ്കാരികമായി സമാനതകളില്ലാത്തതും വൈകാരികമായി ഉൾച്ചേർന്നതും സാമ്പത്തികമായി വിശ്വസനീയവുമായി തുടരുന്നുണ്ട്. ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്വർണം എപ്പോഴും ഒരു കേന്ദ്ര ബിന്ദുവായി തന്നെ തുടരുകയാണ്. പക്ഷേ ആഭരണങ്ങളുടെ ലോകം വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഘട്ടം ഘട്ടമായി വാങ്ങൽ, ഡിജിറ്റൽ സ്വർണ്ണ മാർഗങ്ങൾ, ക്ലാസിക്കുകൾ സമകാലിക ഡിസൈനുകളായി സംയോജിപ്പിക്കൽ എന്നിവ ആഘോഷത്തിന്റെ തിളക്കം കുറയ്ക്കാതെ കുടുംബാംഗങ്ങൾ അവരുടെ ബഡ്ജറ്റ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നുണ്ട്. News desk, Tatwamayi TV.